എന്നിട്ട് അത് നമ്മൾ ആദ്യം വെർട്ടിക്കൽ കട്ട് ചെയ്യും.
ആ
വെർട്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ താഴെ ഭാഗം അടിഭാഗം കട്ട് ചെയ്യും.
താഴെ ഭാഗം അടിഭാഗം കംപ്ലീറ്റ് ഇപ്പൊ കട്ട് ചെയ്തോ?
കട്ട് ചെയ്ത് കഴിഞ്ഞതാണ്.
ഇവിടുന്ന് ഇപ്പൊ ഏകദേശം ഒരു നാലഞ്ച് മീറ്റർ നീളത്തിൽ അടിഭാഗം കട്ട് ചെയ്ത് വെച്ച് കേട്ടോ.
എട്ട് മീറ്ററിന്റെ മേലുണ്ട്. എട്ട് മീറ്ററിന്റെ മേലെ നമ്മൾ കട്ട് ചെയ്ത്.
എട്ട് മീറ്ററിന് മുകളിലുണ്ട് ഈ അടിഭാഗം.
फुल फिनिशिंग आएगा, ये फिनिशिंग आएगा,
ആ അദ്ദേഹം ഫുൾ അവരെ ഫുൾ ഈ ഏരിയ മുതൽ ഇവിടം വരെ ഇപ്പോ ഫിനിഷിംഗ് ആക്കി എന്നാണ് അവർ പറയുന്നത്. Hi friends, welcome back to our channel. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഹൈലൈറ്റ് മാളിന്റെ തൊട്ടടുത്ത് നമ്മളെ ഈ വലിയ പാറ പൊട്ടിച്ച് മാറ്റുന്ന ഒരു പ്രത്യേക machineries ഉപയോഗിച്ചുള്ള ഒരു നൂല് മോഡലുള്ള മെഷീൻ, അത് കട്ട് ചെയ്യുന്ന ആ ഒരു വർക്കിന്റെ ഒരു വീഡിയോ ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭായിമാർ, അതിന്റെ ഓപ്പറേറ്ററൊക്കെ ഇവിടെ ഉണ്ട്. വർക്കിംഗ് പോലോ
ये रॉक कटिंग है।
റോ റോ കട്ടിങ് ആ ആ ആ ഹലോ ആ ആ ആ ഡയമണ്ട് ടൂൾസ് ആണിത്.
आता है फर्स्ट होल डालने का, होल डाले फिर ये वायर डालेगा, फिफ्टी मीटर होल आएगा।
ഇത് നല്ല പവറുള്ള സാധനം. ഇതാണ് ഈ കരിം പാറ പൊട്ടിച്ച് മാറ്റുന്നത് ഇതുകൊണ്ടാണ്.
कितना भी हार्ड पत्थर है कटिंग आएगा, फुल हार्ड पत्थर है, हार्ड रॉक कटिंग आएगा, टोटल फुल पावर है, फुल फिनिशिंग आएगा, ये फिनिशिंग आएगा
ആ കിത്തന ആ കട്ടിങ് ആ പവർ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റും. ആക്കിയിട്ട് ആ അദ്ദേഹം ഫുൾ അവരെ ഫുൾ ഈ ഏരിയ മുതൽ ഇവിടം വരെ ഇപ്പോൾ ഫിനിഷിംഗ് ആക്കി എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, മാർബിൾ കട്ടിംഗ് മോഡലാണ്, മാർബിൾ ഡിസൈൻസ്, അച്ഛാ ഡിസൈൻ, സെയിം മാർബിൾ ഡിസൈൻ. ഇതേക്കോ ഇതർ ഹേ വർക്കിംഗ് മെഷീൻ വർക്ക് ചെയ്യിക്കട്ടോ. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു. ഇതേക്കോ ഇത് വെച്ചിട്ടാണ് ഈ പാറ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഡയമണ്ട് ടൂൾസ്, ആ ഡയമണ്ട് ടൂൾസ്,
ये ये कटिंग करेगा, ये रबर पैकिंग के लिए ये कटिंग करेगा,
റബ്ബർ പാക്കിംഗ്. ആ
डायमंड टूल छोड़ वाइट है rock cutting machine, rock cutting machine.
ആ ക്യാ ബോലോ why rock cutting machine.
हाँ
ഇതൊക്കെ അപ്പൊ ഈ റോ കട്ടിംഗ് മെഷീൻ സ്റ്റാർട്ടിങ് ആദ്യം വലിയ പാറകളൊക്കെ ഹോൾസ് ഇടും കേട്ടോ. ഹോൾസ് ആദ്യം ആ ഹോൾസ് ഇട്ടതിന് ശേഷം ഈ എയർ അതുവഴി കടത്തിയിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഒരു എൽ ഷേപ്പ് ആകൃതിയിൽ ആ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് നേരെ അടിഭാഗത്തേക്ക് കണ്ടില്ലാണ് അടിയിലൂടെ അങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് ഇത്രയും വലിയ പാറകൾ വെട്ടി മാറ്റുകയാണ്. അത്ഭുതമാണ്. നമ്മൾ ജെ സി ബി എക്സ്കവേറ്റർ ഒക്കെ ഉപയോഗിച്ച് കൊത്തിപ്പൊളിക്കുന്നതും അതുപോലെ തോട്ടൊക്കെ വെച്ച് പൊട്ടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് പ്രത്യേകതരം എൽ ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ ഹൈലൈറ്റ് മാളിന്റെ ഈ ഭാഗത്ത് നമ്മൾ കാണാൻ പറ്റിയത്.
कर पाइए काम, ये कौन काम कर पाइए हमें।
അതൊന്ന് ജസ്റ്റ് ഒന്നുകൂടി നിങ്ങൾ കാണിക്കാം. കേൾക്കണില്ലേ പറയണ്ടത്? നോക്കിയാ ഗായ്സ്, നമ്മൾ ഇതുപോലുള്ള ഒരുപാട് വർക്കുകൾ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്.
വിട്ടു നിൽക്കും.
പല രീതിയിലുള്ള കോൺക്രീറ്റ് എൻ എച്ച് അറുപത്തിയാറിന്റെ റോഡ് വർക്കുമായി ബന്ധപ്പെട്ട് പല മെഷീൻ വർക്കുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പേവർ വെച്ചുള്ള ടാറിംഗ് വർക്കുകൾ, അതുപോലെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് ചുമരുകളൊക്കെ ഹോൾസ് ഇട്ടിട്ട് സ്പ്രേ വർക്കുകൾ, അതുപോലെ കോൺക്രീറ്റ് പമ്പിംഗ് മെഷീൻ ഉപയോഗിച്ച് എത്രയോ ദൂരത്തിൽ എത്ര ഏരിയയിലേക്ക് എത്തുന്ന രീതിയിലുള്ള കോൺക്രീറ്റ് ചെയ്യുന്ന മെഷീൻ്റെ വർക്കുകൾ, പാലത്തിന്റെ പില്ലർ ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പൈലിംഗ് കുയ്യെടുക്കുന്ന വർക്കുകൾ, നിമിഷങ്ങൾ കൊണ്ട് ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് തട്ടി ഗ്രേഡർ നീക്കുന്ന അതിസാഹസികമായ കാഴ്ചയുള്ള ഗ്രേഡറിന്റെ വർക്കുകൾ, കമ്പാക്ടറിന്റെ വർക്കുകൾ, ക്രാഷ് ബാരിയറിനുള്ള പ്രത്യേകതരം കോൺക്രീറ്റ് ഇടുന്ന മെഷീൻ, അതുപോലെ അതുപോലെ ഇതുപോലുള്ള റോപ്പ് ഉപയോഗിച്ച് പാറകളൊക്കെ പൊട്ടിച്ച ഈ പാറ കഷ്ണങ്ങൾ പൊടിച്ച് എംസാൻഡും ബേബി മെറ്റലും മെറ്റല് അങ്ങനെ അതിന്റെ വേസ്റ്റുകൾ കച്ചറകളൊക്കെ വേർതിരിക്കുന്ന ഗ്രീൻ പവർ എന്ന മെഷീൻ്റെ വർക്കുകൾ, അങ്ങനെ നിരവധി വർക്കുകളാണ് നമ്മുടെ റോഡ് വർക്ക് വന്നിട്ട് നമ്മൾ കണ്ടത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മളിവിടെ എത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. വലിയ പാറ, ഏകദേശം എട്ട് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയും ഏകദേശം മൂന്ന് മീറ്റർ ഹൈറ്റുമുള്ള പാറ കഷ്ണം നിമിഷങ്ങൾ കൊണ്ടൊരു നൂലുപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റുന്ന ആ ഒരു കിടിലം കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നമ്മൾ പന്തിരങ്കാവ് മുതൽ ഹൈലൈറ്റ് മാൾ വരെയുള്ള വീഡിയോകളൊക്കെ കാണിക്കുന്നത് ഇവിടെയൊക്കെ പാറകൾ കാണുന്നുണ്ടാവും, ഫിനിഷിങ് ആയതൊക്കെയാണ് കാണാറുള്ളത്. ഇന്ന് വന്നപ്പോൾ അങ്ങനത്തെ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. അപ്പോൾ ഭായിമാര് അതിനെക്കുറിച്ചും എങ്ങനെയാണ് അത് കട്ട് ചെയ്യലിനും ആ വജ്രത്തെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു. നമുക്ക് ഇന്ത്യ അറിയില്ല പോലത്തെ അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ പന്തിരങ്കാവ് ഹൈലൈറ്റ് മാൾ എത്തുന്നതിന് മുമ്പായിട്ടാണ് ഈ ഒരു വർക്ക് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരുപാട് രണ്ട് ഏരിയയിലുള്ള എല്ലാ പാറകളും ഇപ്പോൾ വെട്ടിമാറ്റി ഏകദേശം ആറുവരിപ്പാതയുടെ വർക്ക് അവസാന ഘട്ടത്തിലാട്ടോ. ഇതിൻ്റെ അവസാന ഭാഗം കംപ്രസർ ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റുന്നുണ്ട്. അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ കാണിച്ചാൽ ഈ ഏരിയ കൂടെ കടന്നാൽ ആ ഭാഗത്ത് കാണിക്കാം. അപ്പോൾ നമ്മളതിൻ്റെ ഓണർ നമ്മോടൊപ്പം ഉണ്ട് എന്ന് കേട്ടോ.
കാണാറുള്ളത്.
ഇപ്പൊ പ്രത്യേകത ഒരു നൂല് ഉപയോഗിച്ച് ഈ പാറ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ആ ഒരു മാർബിൾ നല്ല ഡിസൈനിലാണ് നമുക്ക് കാണാം, നല്ല ഡിസൈനിലാണ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഓണർ ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം തന്നെ നമ്മൾ വിശദീകരിക്കും എന്ന് പറഞ്ഞു.
അതായത് ഇതാണ് ഇത് ഈ മെഷീന്റെ പേരാണ് വൈസാ റോപ്പ് മെഷീൻ എന്നാണ് പേര്.
ആ വൈസാറോ മെഷീൻ പ്രോപ്പ്, ആ റോപ്പ് റോപ്പ് ആ
ആ വൈച്ചാപ്പ് റോപ്പ്, അത് ആ റോപ്പാണ് അത് കാണുന്നത്. ആ നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ടാണ് അത് കട്ട് ചെയ്യുന്നത്. വെള്ളം ആ മെഷീനിൽ current D G one twenty five D G വേണം, കറണ്ട് പവർ വേണം.
ആ പവർ വേണം.
ആ പിന്നെ
ആ എന്താണ് ആ നൂലിന്റെ എന്താണ് സംഗതി? നൂല് വജ്രം ഇടക്ക് ഒരു കാർബൺ ആ
നമ്മളത് വജ്രാണ്, ആ നൂലിന്റെ മുകളിൽ വജ്രം, അതന്നെ ആ കാർബൺ, അത് വജ്രാണ് ആ കാണുന്നത്. അത് പ്ലാസ്റ്റിക്കിന്റെ ഇതിന്റെ മുകളിൽ വജ്രം കയറ്റുന്നത്.
ആ ആ നൂല് വജ്രം, ഓരോ നൂല് ആ നല്ല പവറുള്ള സാധനം കേട്ടോ.
ആ
വജ്രം ഇട്ടിട്ട് ഇങ്ങനെ ഓരോ ഓരോ ഇഞ്ച് രണ്ട് ഇഞ്ചില് നീളത്തിൽ ഇങ്ങനെ ആ വജ്രം ഇട്ട് പോയിട്ടാണ് ആ നൂല് ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അത് ഈ പാറന്റെ ഈ ഭാഗത്ത് ആ ഏരിയ വരെ അത് കണക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഹോൾസ് ഇടൂലേ?
അത് നമ്മൾ ആദ്യം വെർട്ടിക്കൽ താഴെ കടത്തിയിട്ട് ഹോൾഡ് ആ ഹോൾഡിട്ടതിന്റെ ശേഷം നിങ്ങൾ പിന്നെ പീസൊക്കെ ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മാച്ച് ചെയ്യുക ചെയ്യുക.
ആ ആ കിടത്തിയിട്ടൊരു ഹോൾ ഇടും ആദ്യം പാറന്റെ അടിയിൽ. ആ
എന്നിട്ട് അത് നമ്മൾ ആദ്യം വെർട്ടിക്കൽ കട്ട് ചെയ്യും.
ആ
വെർട്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ താഴെ ഭാഗം അടിഭാഗം കട്ട് ചെയ്യും.
താഴെ ഭാഗം അടിഭാഗം കംപ്ലീറ്റ് ഇപ്പൊ കട്ട് ചെയ്തോ?
കട്ട് ചെയ്ത് കഴിഞ്ഞതാണ്.
ഇവിടുന്ന് ഇപ്പൊ ഏകദേശം ഒരു നാലഞ്ച് മീറ്റർ നീളത്തിൽ അടിഭാഗം കട്ട് ചെയ്ത് വെച്ച് കേട്ടോ.
എട്ട് മീറ്ററിന്റെ മേലുണ്ട്, എട്ട് മീറ്ററിന്റെ മേലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചു.
എട്ട് മീറ്ററിന് മുകളിലുണ്ട് ഈ അടിഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ ക്രോസിലെ നേരെ മുകൾ
ആ ഇനി ആ വെർട്ടിക്കൽ പിന്നെ ബോട്ടം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബോട്ടാണ്, അടിഭാഗം ബോട്ടം എന്ന് പറയും.
ആ അതെ, എടുക്കൽ.
ബോട്ടം കട്ട് ചെയ്തതിനു ശേഷം വെർട്ടിക്കൽ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആപ്പ് വെച്ചിട്ട് നമ്മൾ സിസിൽ ആപ്പ് വെച്ചിട്ട് ക്രാക്ക് ചെയ്യുക ചെയ്യുക പീസായിട്ട് ആ ബ്ലോക്ക് ബ്ലോക്ക് ആക്കിയിട്ട് നമ്മൾ എടുത്ത് മാറ്റുക ചെയ്യുക.
ആ ആ ക്രാക്ക് ചെയ്യാം. അപ്പൊ പിന്നെ ഓരോ പീസായിട്ട് ഇങ്ങനെ മാറ്റൂലേ? ആ പിന്നെ അത് ആ ഭാഗത്തുനിന്ന് ഇറ്റാച്ച് ഉപയോഗിച്ചില്ല, ഇറ്റാച്ച് ഉപയോഗിച്ച് ഓരോ പീസായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ഇടുകയാണ് ചെയ്യാറ്.
ആ ടച്ച് ഉപയോഗിച്ച് ബ്രേക്കർ ഉപയോഗിച്ചിട്ട്
പക്ഷെ നമുക്ക് കൂടുതൽ ആ ടൈമില്ല, അത് കാണിക്കാനുള്ള ടൈമില്ല. കാരണം കുറേ ഉണ്ട്, ഏകദേശം ഒരു നാലഞ്ച് എട്ട് മീറ്ററോളം അല്ലേ, എട്ട് മീറ്ററോളം നീളമുള്ളതുകൊണ്ട് തന്നെ കുറച്ച് വൈകും.
ആ
അവിടെ അദ്ദേഹം
നമ്മൾ പത്ത് ഈ ഒരു എണ്ണൂറ് തൊള്ളായിരം എം ക്യൂബ് ഉണ്ടാവും ഈ കല്ല്.
അല്ല പത്ത് ദിവസം കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റൂലേ?
നമുക്കൊരു പത്ത് ദിവസം കൊണ്ട് ക്ലിയർ ആവും, ഫിനിഷ് ആവും. ഈ റോഡ് നമുക്ക് പിന്നെ തുറന്ന് പണി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം.
ആ അതെ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ഈ ഇങ്ങനെ പെട്ടെന്ന് വർക്ക് ചെയ്യാൻ വളരെ ഫിനിഷിങ് തന്നെ നിങ്ങളുടെ ഭാഗത്തുള്ള പാറ, കരിമ്പാറകളൊക്കെ ഉയർന്ന കുന്നുകളൊക്കെ ആണെങ്കിൽ പൊട്ടിച്ച് മാറ്റണമെങ്കിൽ നമ്മുടെ ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കമന്റ് ചെയ്തിട്ട് ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ നമ്മളവിടെ അതിൻ്റെ മുകളിൽ തന്നെ ആ.
അപ്പൊ നിങ്ങൾക്ക് അതിനെപ്പറ്റി വിശദമായിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് നിങ്ങളെ പാറകളോ വലിയ കുന്നുകളോ എന്താ വെച്ചാൽ ഒക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും കുറഞ്ഞ ദിവസം കൊണ്ട്. അപ്പൊ അത് ഞാൻ നമ്പർ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ കോൺടാക്റ്റുള്ള അതിൻ്റെ ഓണേഴ്സ് താജുദ്ദീനൊക്കെ വളരെ വിശദമായിട്ടാണ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു തന്നത്. ഇനി ഈ പാറക്കെട്ടിൻ്റെ മുകളിൽ ഈ ട്രാക്ടറിന് എയർ കൊടുത്ത് കംപ്രസ് ഉണ്ടല്ലോ, ഡ്രില്ല്, വലിയ ഡ്രില്ല് ഉപയോഗിച്ച് ഹോൾസ് കേട്ടോ. അതുപോലെ എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് മുന്നേ പൊട്ടിച്ച പാറകളൊക്കെ ചെറു പീസുകളാക്കിയിട്ട് മറ്റു ആറുവരിപ്പാതയുടെ ഈ സൈഡ് വാൾ ബ്ലോക്ക് പതിക്കുന്ന വർക്കുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതിന് ചിലയിടത്തൊക്കെ ഇതുപോലെ കരിങ്കല്ല് വെച്ച് ഈ പാടം ഏരിയ വയൽ പ്രദേശങ്ങളിലൊക്കെ റോഡിന് ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഇതുപോലുള്ള കരിങ്കല്ലുകളാണ് പടുക്കാറുള്ളത്. അപ്പോൾ ആ ഏരിയയിലൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് അത് ചെറു പീസുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഡ്രില്ല് ചെയ്യുന്ന ആ ഒരു കാഴ്ച കുറഞ്ഞ നേരം ആ ഒരു വീഡിയോയും കണ്ടിട്ട് നമ്മൾ ഈ ഏരിയയിലെ വർക്കുകൾ എത്രത്തോളമാണ് എന്നുള്ളത് നിങ്ങളെ കാണിക്കുക. നമുക്കറിയാം പന്തിരങ്ക മുതൽ ഹൈലൈറ്റ് മാൾ വരെ വരുന്നതിൽ ഈ പാറകളുടെ ഭാഗത്ത് മാത്രമാണ് ആറുവരി കംപ്ലീറ്റ് ആകാത്തത്. ഇവിടെ ഇപ്പോൾ മൂന്ന് ലൈനിലൂടെയാണ് വാഹനങ്ങൾ കടന്നത്. ഈ ഭാഗത്തിന് ഈ കാണുന്ന ഈ ഏരിയത്തെ പാറയും കൂടി മാറിക്കഴിഞ്ഞാൽ, ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ആറുവരിപ്പാതയുടെ റോഡ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഞാൻ ഈ ഡ്രില്ല് ഉപയോഗിച്ച് ഹോൾസ് ഇടുന്നത് അതുപോലെ റോക്കിയുടെ ആ വർക്കുകളും കുറഞ്ഞ നേരം കാണിച്ചതിന് ശേഷം ചെയിൻ റോപ്പ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ആ ഏരിയയും അതുപോലെ മുന്നേ കട്ട് വെച്ച് ക്ലീൻ ചെയ്ത ആ ഏരിയയും കാണിച്ചിട്ട് വീഡിയോ നമുക്കവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയ തരം ടെക്നോളജി നൂല് കൊണ്ട് പാറ കട്ട് ചെയ്യുന്ന റോപ്പ് കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള ഈ പാറ കട്ടിങ് ചെയ്ത് അടർത്തി മാറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തത് സിനാനാട്ടോ. ഇന്നലെ സിനാദായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു വീഡിയോയും കാണിച്ചിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.